കെ.ഐ.പി കനാൽ നവീകരിക്കുന്നത് അനിശ്ചിതമായി നീളുന്നു. മിക്കയിടങ്ങളിലും കനാൽ തകർന്ന നിലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നം മുതൽ കൊല്ലം ജില്ലയിലെ വള്ളിക്കാവ് വരെയുള്ള പ്രദേശങ്ങളിൽ കനാൽ മാലിന്യം നിറഞ്ഞും തകർന്നും കിടക്കുകയാണ്.
ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഞങ്ങൾ വള്ളികുന്നം, തഴവ, കുലശേഖരപുരം പഞ്ചായത്തുകളിൽപ്പെട്ട കണിയാമുക്ക് മുതൽ വള്ളിക്കാവ് വരെയുള്ള 12 കിലോമീറ്റർ സ്ഥലം ജലം തുറന്നു വിടാൻ പറ്റാത്ത അവസ്ഥയിൽ കനാലുകൾ പൊട്ടിപ്പൊളിഞ്ഞ്, അഥവാ അല്പം വെള്ളം വിട്ട് കഴിഞ്ഞാൽ പരിസരത്തോടൊഴുകി പുരയിടവും നിലവും എല്ലാം വെള്ളക്കെട്ടാവുന്ന ഒരു അവസ്ഥയിലാണ്.
കെഐപി കനാലിൽ വള്ളികുന്നം കണിയാൻമുക്ക് മുതൽ വള്ളിക്കാവ് വരെയുള്ള 12 കിലോമീറ്റർ ഭാഗത്താണ് മാലിന്യം നിറഞ്ഞ കനാൽ തകർന്നു കിടക്കുന്നത്. വേനൽക്കാലത്ത് വെള്ളം തുറന്നുവിടുന്നതോടെ മിക്കയിടങ്ങളിലും വെള്ളപ്പൊക്കമുണ്ടാകാനും കനാലിന്റെ തകർച്ച കാരണമാകുന്നുണ്ട്. തഴവ കുതിരപ്പന്തി പ്ലാമൂട്ടിൽ ക്ഷേത്രത്തിന് സമീപം കോയിക്കലേത്ത് ഭാഗത്ത് കനാൽ കാട് കയറി കിടക്കുകയാണ്. കുറ്റിച്ചെടികൾ വളർന്ന് കനാലിന്റെ ഭിത്തിയിലൂടെ വേരുകൾ ഇറങ്ങിയ നിലയിലാണ്. ഇതുമൂലമാണ് മിക്കയിടത്തും കനാലുകൾ പൊട്ടിയിട്ടുള്ളത്. കെഐപി കനാലിന്റെ നവീകരണത്തിനും മാലിന്യം തള്ളുന്നതിനുമെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്.
കാലാകാലങ്ങൾ ഇതിന് മെയിന്റനൻസിന് വേണ്ടി കോടികളെ ചെലവഴിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ ഇന്ന് വരെ കണിയാമുക്കിലെ ഒരു ജലസംഭരണി മുതൽ വള്ളിക്കാവ് വരെയുള്ള ഈ പ്രദേശങ്ങളിൽ ഒരിക്കൽ പോലും ഇതിന്റെ മെയിന്റനൻസ് വർക്ക് നടത്തിയിട്ടില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഇതിനകത്ത് തൊഴിലുറപ്പുകാരെ ഇറക്കി ഇതിന്റെ മാലിന്യങ്ങളൊക്കെ മാറ്റുമായിരുന്നു. ഇപ്പോൾ അതിനും അനുമതിയില്ല. ഏറ്റവും കൂടുതൽ പ്രശ്നമെന്ന് വെച്ചാൽ ഇതിലൂടെ ഇപ്പോൾ ഒഴുകി മാറുന്നത് കുറേ മാംസപിണ്ഡങ്ങളും മറ്റ് അതുപോലുള്ള വേസ്റ്റുകളുമാണ്. അടിയന്തരമായി ഇതിന് ചെയ്യേണ്ടത്, ഇതിന്റെ ലോകബാങ്കിന്റെ പണമായതുകൊണ്ട് സാങ്കേതിക തടസ്സങ്ങളൊക്കെ കാണും. എങ്കിലും ഇത് കണിയാമുക്ക് മുതൽ വള്ളിക്കാവ് വരെയുള്ള 12 കിലോമീറ്റർ സ്ഥലത്തെ ഈ കനാല് എങ്ങനെങ്കിലും അതിന്റെ അനുമതി വാങ്ങി സർക്കാർ തലത്തിൽ, അതായത് സർക്കാർ തലത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്തി എംഎൽഎ, എംപി അടക്കമുള്ളവർ ഇതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഈ പ്രദേശവാസികളെ മാലിന്യത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി, അവരുടെ ഈ പറയുന്ന വലിയ സാംക്രമിക രോഗങ്ങൾ പകരാതിരിക്കുവാൻ വേണ്ടി അടിയന്തരമായി നടപടിയെടുത്ത് ഈ 12 കിലോമീറ്റർ സ്ഥലം പൊട്ടിപ്പൊളിഞ്ഞിടക്കുന്ന ഇത് തട്ടി നിരത്തി അവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനകരമായ ഒരു പൊതുവഴിയാക്കി മാറ്റണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
News bureau, Thazhava.